എല്ലാവർക്കും നമസ്കാരം. നമ്മോടൊപ്പം ഉള്ളത് മത്തച്ചൻ പൂവത്തിങ്കൽ പണിക്കൻകുടിക്കാരനാണ്. അദ്ദേഹം നല്ല കർഷകനാണ്, ഒപ്പം നല്ല പാട്ടുകാരനാണ്. അന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഏത് പാട്ടാണ് ഇന്ന് പാടുന്നത്?
ഏ
ഏത് പാട്ടാണ് ഇന്ന് പാടിത്തരുന്നത്?
ഈ കാനനച്ചായയിൽ എന്നുള്ളതൊന്ന് പാടിയാലോ?
കാനന ഛായയിൽ. ആ
അത് അറിയാവുന്ന പാട്ടാണോ അത്?
ആ പിന്നെ കേട്ടിട്ടുണ്ട്, ധാരാളം കേട്ടിട്ടുണ്ട്.
പാടട്ടെ. കാനനച്ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
കൃഷിപ്പണികളൊക്കെ ചെയ്യുമ്പോഴേ പാട്ടൊക്കെ പാടിയാണ് ചെയ്തത്.
അത് നമ്മൾ പറമ്പിൽ പാടുമ്പോൾ, പറമ്പിൽ പണിയുമ്പോഴൊക്കെ പാടിക്കൊണ്ടിരിക്കണം. നമ്മൾ ഒറ്റയ്ക്കേ ചിലപ്പോൾ കാണുള്ളൂ.
ആ, അപ്പോൾ ഈ പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
ആ പാടിക്കൊണ്ട് നടക്കും അങ്ങനെ പറമ്പിൽ കൂടെ.
ആ, എന്താ ശരിക്കും പ്രധാന കൃഷികൾ എന്തൊക്കെയുള്ളത്?
പ്രധാന കൃഷികൾ അപ്പോൾ അവിടുന്ന് വിറ്റേച്ച് പോകുന്നില്ല. ഇപ്പോൾ ഇവിടെ അഞ്ചാറ് ഏലം നട്ടിട്ടുണ്ട്, അത് വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
കൊടി ഉണ്ടെങ്കിൽ അത് കായ്ക്കുന്നില്ല.
ആ, ഇപ്പം പണികൾ ചെയ്യുന്നുണ്ടോ നിലവിൽ?
ഇല്ല, ഒരു വർഷമായിട്ട് പണിയില്ല.
ഇപ്പം ചെയ്യുന്നില്ല. ചെയ്യുന്നില്ല അല്ലേ?
പറ്റിയില്ല, പറ്റിയത് പറ്റാതെ വന്നിട്ട് മറ്റേ ഒരാളുടെ പണി എടുത്തുകൊണ്ടിരുന്നത് ഒരു കൊല്ലം മുമ്പ് വരെ.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ. ഒരു കൊല്ലം മുമ്പ് വരെ പണി ചെയ്യുമായിരുന്നു അല്ലേ? പണി ചെയ്യുമായിരുന്നു.
കൂട്ടുകാർ നിന്നെ വേലിപ്പതുണ്ട് ചീരയെന്നാണെന്നെ തമ്പുരാട്ടി, എന്തേ നിൻവേണി കറുത്തു പോകാൻ ചെണ്ടി വെയിലിൽ കരിഞ്ഞതാണ്. മാറിടമെൻ്റെ മാറപ്പടില്ല, കീറത്തുണിയെങ്ങും കിട്ടിയില്ല. ആരാനും കാണും വേ നാണമില്ലേ, നാണിപ്പാനെന്തുണ്ടോ തമ്പുരാട്ടി.
ഹൈ റേഞ്ചിൽ വന്നത് ഏത് വർഷമാണ്?
59-ല്.
59-ലല്ലേ?
59-ല്.
ആഹാ. അന്നൊക്കെ എങ്ങനെയായിരുന്നു നമ്മുടെ ഹൈ റേഞ്ചിലെ ജീവിതാവസ്ഥകളൊക്കെ എങ്ങനെയായിരുന്നു?
അന്നെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്,
ആ.
മഞ്ഞ് മൂടിയേ കിടക്കുകയുള്ളൂ.
ഉം.
ഇങ്ങനെയൊക്കെയായിരുന്നു കാലാവസ്ഥ. ആ ഒരു സാധാരണക്കാരനെ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു, ഇച്ചിരി എൻ്റെയൊക്കെ പ്രായത്തിൽ ആരും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു കാലമാണ്.
എത്രാം വയസ്സിൽ ഇവിടെ എത്തിയത്?
ഞാനിവിടെ വരുമ്പോൾ 30 വയസ്സുണ്ട്.
30 വയസ്സുണ്ടല്ലേ? ആ, ഏത് പ്രദേശത്തു നിന്നാണ് വന്നത്? ഏത് നാട്ടിൽ നിന്നാണ് വന്നത്?
ഞാൻ വന്നത് എൻ്റെ യഥാർത്ഥ നാട് മുത്തോലപുരം, എലിഞ്ഞി മുത്തോലപുരം.
മുത്തോലപുരം. ആ ഹാ
അവിടെ നിന്ന് ഞങ്ങൾ കോട്ടപ്പടി വന്ന്, കോട്ടപ്പടി കോതമംഗലം അടുത്ത് കോട്ടപ്പടി വന്ന് ഒരു 10-25 കൊല്ലം അവിടെ താമസിച്ചിട്ടാണ് ഇങ്ങോട്ട് രാജക്കാട്ടിന് പോയിരുന്നു.
ആ ആ. രാജാക്കാട്ടിലേക്ക് ആദ്യം വന്നു അല്ലേ? അവിടെ നിന്നാണ് പിന്നീട് പണിക്കൻകുടിയിലേക്ക് വന്നത്.
പണിക്കൻകുടിയിലേക്ക്.
ആ ഹാ ഹാ. അന്ന് കാർന്നോമാർ സഹോദരങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു?
എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു.
കാരണം ഒരു മരിച്ചിട്ടൊരു 15-20 കൊല്ലത്തിൽ താഴെ ആയുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ?
രാവിലെ ഏറ്റു രാവിലെ പള്ളിയിൽ പോകും. 5:45-ന്റെ കുർബാനയ്ക്ക് പോകും. അത് കഴിഞ്ഞ് ഇവിടെ വന്നൊരു കരിച്ചയൊക്കെ കുടിച്ച് കയറി പോരുള്ളൂ. പിന്നെ ഈ പേപ്പർ വായിക്കുന്നല്ലാതെ വേറെ ഒരു പണിയില്ല ഇപ്പോൾ.
അതെ അല്ലേ? ആ, വീട്ടിലാരൊക്കെയാ ഇപ്പോൾ ഉള്ളത്?
വീട്ടിലിപ്പോൾ ഇളയ മകനും മകൻ്റെ രണ്ട് പിള്ളേരും ഭാര്യയും.
ആ ആ.
ഇത്രയും പേരൊക്കെ ഉള്ളൂ.
ആണല്ലേ? വായന മുഖ്യമാണ്. ഒപ്പം പഴയ കാലത്തെ പാട്ടുകളെല്ലാം നമ്മളിങ്ങനെ ആവർത്തിച്ച് പാടിക്കൊണ്ടേയിരിക്കും.
ആ, ചുമ്മാ അങ്ങനെ പാടും ചിലപ്പോൾ ചില സമയത്ത്.
ആ ഹാ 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 ഹാ. പഴയ കാലത്ത് നമ്മൾ കൂട്ടുകാരൊക്കെ കൂടുന്ന സദസ്സിലൊക്കെ പാടുമായിരുന്നോ?
അതില്ലാഞ്ഞ പണിയുള്ളൂ.
പണിയുണ്ടായിരുന്നുള്ളൂ.
ഈ കന്നാലി നോക്കണ ഒരു 2-3 വർഷം കന്നാലി നോക്കി നടന്നു. വീട്ടിലൊരു 10-14 കന്നാലിയുണ്ട്. അതുങ്ങളെ അഴിച്ച് വിട്ടുകൊണ്ട് പോകും. അവിടെ ഒരു സ്ഥലം 56 ഏക്കർ സ്ഥലം ചുമ്മാ വെറുതെ ഫ്രീ ആയിട്ട് കിടക്കുക. കൊച്ചി രാജാവിൻ്റെ വകയാണ്. അത് വിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കന്നാലിയെ വിറ്റു. അതവർ വിറ്റു കൊച്ചി രാജാക്കന്മാർ.
എന്തായാലും സന്തോഷം. ഈ പണിക്കൻകുടിയിലെ സായന്തന സമയത്ത് ഇങ്ങനെ നമ്മൾ എത്തിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പരിചയപ്പെടാനും എനിക്ക് വേണ്ടിയിട്ട് രണ്ട് പാട്ട് പാടി തരുന്നതിലൊക്കെ ഉള്ളൊരു സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്.